എടി മോളെ, അമ്മയുടെ നൈറ്റി എങ്ങനെയുണ്ട്? പുതിയതാ.
ആ നല്ല നൈറ്റി അമ്മേ, നന്നായിണ്ട്.
ഈ തോർത്തും കൂടെ ഇട്ടേക്കാം. നൈറ്റിക്ക് ഇച്ചിരി കൈ ഇറക്കം കുറവായതുകൊണ്ടേ ഇത് തോർത്തിട്ടില്ലെങ്കിൽ എന്നാ കണ്ടൊരു കുറവ്. അയ്യോ, അമ്മ ഒരു കാര്യം പറയാൻ മറന്നു. എവിടെ വെക്കും? ഇവിടെ നോക്കിയിട്ടേക്കാം.
അതെന്താ അമ്മേ, അതെന്താ കവറില്?
എടി, ഇത് കുറച്ചേ ഇത് നിനക്ക് തിന്നാനുള്ള കുറച്ച് സാധനങ്ങളാ. നിനക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ട്.
അല്ല, അതെന്തിനാ അമ്മ ഇവിടെ വെച്ചത്? അത് ഹാളിലെ ടേബിളിൽ കൊണ്ട് വെച്ചാ പോരെ? അല്ല, അമ്മ വന്നപ്പോ ഒരു കവർ കൊണ്ടുവന്നേണല്ലോ. അല്ല, അതവിടെ വെച്ചു. ഇതേതാ അപ്പൊ വേറെ കവറല്ലേ ഇത്?
എടി കൊച്ചേ, അത് അവർക്ക് എല്ലാവർക്കും കൂടി ആയിട്ട് കൊണ്ടുവന്നതല്ലേ. അതിൽ കുറേ പപ്സ്, തേങ്ങ മാങ്ങ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അത് ഇന്ന് തിന്നാൻ പറ്റുന്ന സാധനങ്ങളല്ല. ഏഹ് അത് ഞാൻ അവർക്ക് കൊണ്ടുവന്നതല്ലേ. ഇത് എൻ്റെ മോക്ക് കൊണ്ടുവന്നയാ. നിനക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ട്. നിനക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നുമ്പോൾ തിന്നണ്ടേ? ഏഹ് അതിനുവേണ്ടി അച്ഛനും കൂടെ മേടി ഞാനും പോയി മേടിച്ചതാ. അതെല്ലാം ഉണ്ട്. നീ അവിടെ വെച്ചേരെ. നിനക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് തിന്നാൽ മതി കേട്ടോ. ഏഹ് അവരെ കാണിക്കൊന്നും വേണ്ട.
അയ്യോ, അത് വേണ്ടമ്മേ, ആരെങ്കിലും കണ്ടാ വലിയ പ്രശ്നാവും.
എടി കൊച്ചേ, ഇതിവിടെ ആര് കാണാനാ? നിന്റെ ഡെലിവറി ഡേറ്റ് ആവാറാവുമ്പോഴാണ് മരുമോൻ വരുന്നത്. അതുവരെ ഈ റൂമിൽ നീ മാത്രമല്ലേ ഉള്ളൂ. ആരെങ്കിലും ഇവിടെ ഒന്ന് തപ്പാൻ പോണ്ടോ? ആര് കാണാനാ? അത് അവിടെ ഇരുന്നോട്ടെ.
പക്ഷെ അങ്ങനെയല്ല അമ്മ, ഞാൻ അവർക്ക് കൊടുക്കാണ്ട് ഈ റൂമിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ അത് മോശം അമ്മേ. എന്ന് വെച്ചാൽ ഞാൻ ഗർഭിണിയായപ്പോൾ തന്നെ എനിക്ക് എല്ലാവരും മേടിച്ചു തന്നിട്ടുണ്ട്. ഒരു കാര്യത്തിനും ഒന്നിനും എനിക്ക് കുറവുണ്ടായിട്ടില്ല. ഞാൻ എന്ത് ആഗ്രഹം പറഞ്ഞാലും അപ്പം മേടിച്ചു തരും. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ആഗ്രഹം തോന്നി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ നാത്തൂനാണെങ്കിലും അവൾക്ക് എന്ത് കിട്ടിയാലും ഒരു ചെറിയ സാധനമാണെങ്കിലും എനിക്ക് ഷെയർ ചെയ്തിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെയുള്ളവരെ ഞാൻ പറ്റിക്കുന്നത് മോശം അമ്മേ. ഞാൻ ചെയ്യില്ല, അത് വേണ്ട അമ്മ. അമ്മ അത് ചെയ്യരുതത്.
എൻ്റെ പൊന്നു കൊച്ചേ, നീ ഗർഭിണിയാ. നിനക്ക് രാത്രി ഇപ്പം എന്തെങ്കിലും ഒന്ന് തിന്നാൻ തോന്നി വെച്ച് നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് മൊബൈലിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിൽ തോന്നി തിന്നാൻ തോന്നി കഴിഞ്ഞാൽ നീ ഉറങ്ങി കിടക്കുന്ന നിന്റെ അമ്മായിമ്മ എടുത്തോ അല്ലെങ്കിൽ നാത്തൂൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ പറ്റുമോ? അവരെന്നാ വിചാരിക്കും? എടി, നിന്റെ സ്വന്തം വീട്ടിലുള്ള പോലെ ഇവിടെ നിനക്ക് പെരുമാറാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം നിനക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും തിന്നാൻ തോന്നി കഴിഞ്ഞാൽ നിനക്ക് റൂമിലിരുന്ന് അങ്ങോട്ട് കഴിക്കുക. അതിനല്ലേ ഇത് അമ്മ കൊണ്ട് തന്നേക്കണത്. അതവിടെ ഇരുന്നോട്ടെ. നീ വെറുതെ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട. എന്തെങ്കിലും ആഗ്രഹം തോന്നുമ്പോൾ എടുത്ത് കഴിക്കാൻ നോക്ക്. അവരെ കാണിക്കാൻ നിൽക്കണ്ട കേട്ടോ. അല്ല മോളെ, ഞാൻ നിന്നോട് വന്നപ്പോൾ തൊട്ടേ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. നിന്റെ നാത്തൂന് ക്ലാസ് ഒന്നും ഇല്ലേ? ഏ ഫുൾ ടൈം വീട്ടിൽ തന്നെയാണോ?
അവളുടെ കോഴ്സൊക്കെ കഴിഞ്ഞമ്മേ, ഇനിയിപ്പോ ജോലി നോക്കണം എന്ന് പറഞ്ഞിരിക്കുവാ.
ഓ, ജോലിക്കൊക്കെ എന്നാത്തിനാ വിടുന്നേ? വല്ല കെട്ടിച്ചു വിടാൻ പറയടി. നിന്നേക്കാ ഒരു വയസ്സ് താഴെയല്ലേ ഉള്ളൂ. ഏ നീ ഇതേ പ്രസവിക്കാൻ പോകുന്നു കല്യാണവും കഴിഞ്ഞിട്ട്. വെറുതെ എന്തിനാ പെണ്ണിനെ അവിടെ നിർത്തുന്നേ? വല്ല കെട്ടിച്ചു വിടാൻ പറ. ഇത് പോട്ടെടി.
അവളുടെ കോഴ്സ് കഴിഞ്ഞ വഴിക്ക് എല്ലാരും പറഞ്ഞ കല്യാണം ആലോചിക്കട്ടെ, മാട്രിമോണിയിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞ. പക്ഷെ അവൾക്ക് താല്പര്യമില്ല. അവൾക്ക് ജോലിയൊക്കെ കിട്ടി ഒന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ട് മതി എന്നാ പറയണേ.
അല്ല മോളെ, നിന്നോട് സ്നേഹമാന്നോ അതോ വല്ല നാത്തൂമാരെ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ടോ?
ഹേയ്, അങ്ങനെയൊന്നും ഇല്ലമ്മേ. അവൾക്ക് എന്നെ വലിയ ഇഷ്ടാ. ഞങ്ങൾ ഇച്ചിരി കൂട്ടുകാരെ പോലെയാ.
ഉം അല്ലേലും നീ പണ്ടേ പൊട്ടിയാ. നിനക്ക് ആൾക്കാരെ അളക്കാനൊന്നും അറിയത്തില്ല. ആരെങ്കിലും നിന്നോട് ഇത്തിരി നല്ല വാക്കും പറഞ്ഞ് സ്നേഹത്തോടൊന്ന് ചിരിച്ചു കാണിച്ചാ നീ നിന്റെ കയ്യിലുള്ള ഉ- ഉ- സ്വർണം വരെ ഊരി കൊടുക്കും. അമ്മാതിരി സാധനമാ അവളാ പറയുന്നത്. എന്റെ പൊന്നു മോളെ, നിനക്ക് ഇവർക്കൊന്നും ഇവരെ ഒന്നും അറിയത്തില്ല. ഏഹ് അമ്മയും മകളും ഒക്കെ നീ മാറണ തക്കതിന് നിന്നെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടാവും. നീ എന്താ വിചാരിച്ച എല്ലാവരും നിന്നെ അങ്ങ് പുന്നാരിച്ചോണ്ട് നടക്കുവാന്നോ? എനിക്ക് വന്നപ്പോ തൊട്ടേ തോന്നിയതാ ആ പെണ്ണ് ഞാൻ വന്ന അത്ര പിടിച്ചിട്ടില്ല. കാര്യം നിന്റെ നാത്തൂനൊക്കെ ആയിരിക്കും, നിന്നോട് വലിയ സ്നേഹമായിരിക്കും. പക്ഷെ എനിക്ക് ആ പെണ്ണും നോട്ടോ ഭാവവും തീരെ പിടിച്ചിട്ടില്ല.
അമ്മ എന്തേ പറയണ? അവരങ്ങനെ സംസാരിക്കത്തില്ല, എനിക്കറിയാം അവരെ. അമ്മ വെറുതെ മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടുണ്ടാക്കല്ലേ.
ഉം അല്ലേലും നിനക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ നിന്റെ കെട്ടിയോന്റെ വീട്ടുകാരെ മാത്രം മതിയല്ലോ. സ്വന്തം വീട്ടുകാർ പിന്നെ പ- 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 ഏപ്പരകള്, തെണ്ടികള്, ചെറ്റകള്. ഏഹ് അവര് നിന്നെ കെട്ടിച്ചു വിടാൻ വേണ്ടി മാത്രമുള്ള ഒരു ആൾക്കാർ. ഞങ്ങൾക്ക് വലിയ സ്റ്റാൻഡേർഡും ഇല്ല, ഞങ്ങൾക്ക് ഒരു വലിയ കഴിവില്ല, ഞങ്ങൾക്ക് വർത്താനം പറയാൻ അറിയത്തില്ല, പെരുമാറാൻ അറിയത്തില്ല, എല്ലാത്തിനും കുറ്റമാണല്ലോ നിനക്ക്.
എന്റെ അമ്മ അമ്മ എന്റെ കൂടെ രണ്ടു ദിവസം നിൽക്കാൻ വന്നതാണോ അതോ വഴക്കുണ്ടാക്കാൻ വന്നതാണോ?
അപ്പൊ പിന്നെ നീ ഞാനാണോ പറഞ്ഞത്? നീ നീ അല്ലേ?
അയ്യോ, അവരാരോ കൊട്ടുന്നു. നാത്തൂനെ.
ആ ആ, മോളെ, ഞാനേ ഡ്രസ്സ് മാറുമായിരുന്നു. ഞങ്ങൾ ഞങ്ങളിരുന്ന് വർത്താനം പറഞ്ഞു പോയി.
രണ്ടുപേരും ചായ കുടിക്കാൻ വിളിക്കണ്ട അമ്മ. അമ്മ ചായ റെഡിയാക്കിയിട്ടുണ്ട്.
ആ വരിക വരിക മോള് നടന്ന.
എനിക്ക് അവളുടെ മുഖഭാവം കേട്ടിട്ടേ എന്തൊക്കെയോ കേട്ട പോലെ ഉണ്ട്. കേട്ട് കാണൂ.
ഉം കേട്ട് കാണാൻ ചാൻസ് ഉണ്ട്. അവളുടെ സ്വഭാവം വെച്ച് അവള് ചിലപ്പോ ഈ വാതിലിന്റെ അപ്പുറത്ത് നിന്നുണ്ടാവും, എന്നിട്ട് ഒളിഞ്ഞു നിന്ന് കേട്ട് കാണും.
എന്റെ അമ്മ എന്തിനാ മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യം പറയണത്? ഒന്ന് മിണ്ടായിരുന്നേ, വാ ചായ കുടിക്കാം, വാ മിണ്ടായിരുന്നേ.
ഓ, ഞാൻ പറഞ്ഞ മാത്രം ആവും കുഴപ്പം. അവളുടെ കെട്ടിയ വീട്ടുകാരെല്ലാം പുണ്യാളന്മാര്.
നീ എന്നാടി ആലോചിക്കുന്നേ? ചേച്ചി ചേച്ചിയുടെ അമ്മേനെയും കൂടെ ചായ കുടിക്കാൻ വേണ്ടി വിളിക്കാൻ പോയില്ല ഇപ്പോ. ഏ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ റൂമിൻ റൂം തുറന്ന വഴിക്കുണ്ടല്ലോ അവർക്കൊരു വെപ്രാളം മൊത്തത്തിൽ, അവരുടെ മുഖത്തൊക്കെ ഒരു വെപ്രാളം. അവര് വരാ വരാന്നൊക്കെ വേഗം പറഞ്ഞേ. എന്നിട്ട് ഞാൻ നോക്കിയപ്പോ എന്തോ അവിടെ നിറച്ച് പലഹാരങ്ങളുടെ മണമേ. ആ പക്ഷെ എനിക്ക് തോന്നല അവരെന്തോ അവർ രഹസ്യമായിട്ട് ഇരുന്ന് കഴിക്കുകയായിരുന്നു തോന്നുന്നു. അതാണ് എന്നെ കണ്ടപ്പോ പെട്ടെന്ന് വെപ്രാളായി പോയത്. ഏ
ഓ, അവിടെ എന്നാ മണം വരാനാ? ഓ പിന്നെ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയല്ലേ. അതിലൊക്കെ വല്ലതും തോന്നിയായിരിക്കും. അവരെന്ത് കഴിക്കാനാ?
എന്റെ അമ്മേ, എനിക്ക് പലഹാരത്തിന്റെ മണം കേട്ടാ അറിയാത്തയാ? എനിക്കത് ഉറപ്പാ അമ്മേ, അത് ഉറപ്പാ. അവരെന്തോ അവിടെ ഇരുന്ന് കഴിക്കുമായിരുന്നു. ചേച്ചിയുടെ അമ്മ വന്നപ്പോ എന്തോ ചേച്ചിക്ക് രഹസ്യമായിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അതിപ്പോ അവര് അമ്മയും മോളും അല്ലേ. മകള് ഗർഭിണിയായിരിക്കണോണ്ട് എന്തെങ്കിലും അവളുടെ ഇഷ്ടത്തിന് മകളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും മേടിച്ചോണ്ട് വന്ന് കൊടുത്തതായിരിക്കും. അതൊക്കെ അവരെന്തെങ്കിലും ചെയ്യട്ടെ, നീ എന്തിനാ അതൊക്കെ നോക്കാൻ പോണേ?
അ- അമ്മ പറയണതൊക്കെ ശരിയായിരിക്കും, എന്നാലും അവര് ചെയ്തത് മോശമല്ലേ? നമ്മളിവിടെ ഉള്ളപ്പോ നമുക്ക് തരാണ്ട് അവര് രഹസ്യമായിട്ട് റൂമിൽ കയറി ഇരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാ.
എടി വേറെ ആരും രഹസ്യമായിട്ട് കൊണ്ട് കൊടുത്തൊന്നുമല്ലല്ലോ, അമ്മയും മകളും തന്നെയല്ലേ. അവരെന്തേലും കഴിക്കുവോ തിന്നുവോ എന്തേലും ചെയ്യട്ടെ. നീ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കാൻ പോണത്? അവിടെ മണപ്പിച്ചോണ്ട് നടക്കുന്ന നീ എന്താ പട്ടിയോ? കൊള്ളാലോ നീ. ആ വെറുതെ അനാവശ്യ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അതും ഇതും ആലോചിച്ച് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കല്ലേ. അവരെങ്ങനെ കേട്ടോണ്ട് നാണക്കേടാ. നീ നിന്റെ കാര്യം അന്വേഷിച്ചാ മതി, വെറുതെ തല പോക്കാൻ നിൽക്കണ്ട അതും ഇതുമൊക്കെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരിപ്പോ കാണിക്കുന്നത് അവരുടെ രീതി. പക്ഷെ നാളെ ഒരു കാലത്ത് ഇപ്പൊ രണ്ടു കൊല്ലം കഴിഞ്ഞ് നിന്നെ എന്തായാലും കെട്ടിക്കും. നിന്നെ കെട്ടിച്ചിട്ട് നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ഞാൻ കാണേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ദിവസം നിക്ക നിക്കാൻ വരുന്ന ഒരു ദിവസം ഉണ്ടാകുന്ന സമയത്ത് നിനക്ക് ഇഷ്ടമുള്ള സാധനമൊന്നും ഞാൻ മേടിച്ചോണ്ട് വരത്തില്ല. അത് നിന്റെ ഭർത്താവിന്റെ വീട്ടുകാർ അറിയാണ്ട് നിനക്ക് റൂമിൽ കൊണ്ട രഹസ്യമായിട്ട് തിന്നാനൊന്നും ഞാൻ തരത്തില്ല. അത് മോശാ. അത് അത് അവർ ആ വീട്ടുകാരോട് ചെയ്യണൊരു മോശാ. എന്തായാലും ഞാൻ ചെയ്യത്തില്ല.
ആ, അപ്പൊ അമ്മയ്ക്ക് തെറ്റാന്ന് മനസ്സിലായി. ഏ ആ
എന്റെ മോളെ, ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല, പിന്നെ നമ്മളിതിപ്പോ ചോദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് പിന്നെ മിണ്ടാണ്ടിരിക്കുവോ.
എന്നിട്ട് എന്നെ പറയുന്നത്.
ആഹാ, എന്താണ് അമ്മയും മകളും കൂടി ഒരു ചർച്ച?
ആ.
ഏ, ഇവിടെ മട്ടേരിയാന്നോ? ആ മട്ടേരിയാ, ഇവിടെ എല്ലാവർക്കും മട്ടേരിയാ ഇഷ്ടം. ആഹാ, അത് ഞാൻ ഇപ്പഴാട്ടോ അറിയുന്നേ. എടി റിയ, നീ എങ്ങനെ ഇവിടെ കഴിക്കുന്നേ? മട്ടേരി ഒക്കെ ഇഷ്ടമേ അല്ല. വീട്ടിൽ മട്ടേരി ഉണ്ടാക്കി അന്ന് ചോറുണ്ണത്തില്ല ഇവള്. ഇവള് എന്നെ കൊണ്ട് ഒരു ദിവസം വെള്ളേരി കുക്കറിൽ വെച്ച് ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ട്. അമ്മാതിരി വാശിക്കാരിയായിരുന്നല്ലോ. നീ എപ്പോഴെങ്ങനെയാടി മട്ടേരി കഴിക്കുന്നേ? അതോ നിനക്ക് പ്രത്യേകം വെള്ളേരി ഉണ്ടാക്കുന്നുണ്ടോ? ഏ അയ്യോ, റിയ മട്ടേരി കഴിക്കുമല്ലോ. ഇതുവരെ എന്നോടൊരു ഇഷ്ടക്കുറവ് പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ മോളെ ഒരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. റിയക്ക് ഇഷ്ടമായിട്ട് കഴിക്കുന്നതാന്നല്ലോ. ആ, ഇഷ്ടമല്ലെന്നും എന്തേലും കുഴപ്പമുണ്ടെന്നൊക്കെ ഇവിടെ വന്ന് പറയാൻ പറ്റുമോ? സ്വന്തം വീട്ടിലാണെങ്കിൽ എന്ത് വേണേലും പറയാം. ഇത് അവളുടെ കെട്ടിയോന്റെ വീടല്ലേ, ഇവിടെ വന്ന് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് തിന്നാൻ വേണമെന്ന് പറയാൻ പറ്റുമോ? പാവം എൻ്റെ കൊച്ച്, ഇത്രയും നാളും ഇങ്ങനെ കഴിയുമായിരുന്നല്ലേ. അയ്യോ, അറിഞ്ഞില്ല ഞാൻ. ഓ, നെഞ്ചി കിടന്നൊരു വാന്തലെനിക്ക്. അവക്ക് മട്ടേരിയാ ഇഷ്ടം. എന്റെ ഞാൻ അവളെ പെറ്റി വളർത്തിയല്ലയോ, എനിക്കറിയാം അവക്ക് മട്ടേരിയാ ഇഷ്ടം, വെള്ളരി ഇഷ്ടമല്ലായിരുന്നു. പാവം എൻ്റെ കൊച്ച്, ഇവിടെ അങ്ങ് എന്തെങ്കിലുമൊക്കെ തന്ന് തിന്നങ്ങ് ജീവിക്കുക. അവളുടെ ഇഷ്ടത്തിനൊത്ത് എന്തെങ്കിലും പറയണേ അവള് ഞങ്ങളുടെ വീട്ടിൽ വരണ്ടേ. ആ
ഈ സംസാരമൊക്കെ പിന്നെ സംസാരിക്കാം. ചായ തിളച്ചിരിക്കുകയല്ലേ അമ്മ, നമുക്ക് ചായ കുടിച്ചാലോ?
ആ, നമുക്ക് ചായ കുടിക്കാല്ലേ, ചെറിയൊരു തലവേദന ഉണ്ട്, ചായ കുടിച്ച് ശരിയാവും. ആ മോളെ വാ വാ.
ഓ, എന്തായാലും അമ്മ ആ തള്ളയുടെ വർത്താനം കൊള്ളാല.
എന്റെ കൊച്ചെ മിണ്ടാതിരിക്ക്, അത് കേക്കും. നീ മിണ്ടാതിരുന്നേ. ചായ ഇങ്ങോട്ട് വേറെ ടേബിളിലോട്ട് വെക്ക്. എന്റെ ദൈവമേ, ഇത് എന്നതായി കിടക്കുന്നേ? റിയയുടെ അമ്മയ്ക്ക് മനസ്സിലായില്ലേ, അത് ചവിട്ടിയാ. ചവിട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു ഗർഭിണിയുള്ള വീടല്ലേ, ഇങ്ങനെ തെന്നിത്തെറിച്ച് കിടക്കുന്ന ചവിട്ടിയൊക്കെ ഇടാൻ പാടുണ്ടോ? ഏ എന്നെ എന്നെ ഇവിടെ ഉള്ളവർക്കൊന്നും ഒരു ബോധവും ഇല്ലേ? അയ്യോ, ആ ഒരു ചവിട്ടിയിലെങ്ങാനും തെന്നിത്തെറിച്ച് വീണ എൻ്റെ കൊച്ചിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ബാക്കിയുള്ളവരെ പോലെയാണോ നിങ്ങൾക്കിപ്പോൾ ആരെങ്കിലും ഒന്ന് വീണാ വെച്ചാ
നിങ്ങളുടെ കയ്യോ കാലോ ഒടിയും, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ എൻ്റെ കൊച്ചു അങ്ങനെയാന്നോ? ഗർഭിണിയല്ലേ? അയ്യോ, ഈ ചവിട്ടി ദേ തെന്നി പോവാ. അമ്മാതിരി ചവിട്ടിയൊക്കെ അവിടെ ഇട്ടേക്കുന്നേ. അയ്യോ, ഈ വീട്ടിലുള്ളവർക്ക് ഒരു ശ്രദ്ധയില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട്.
അയ്യോ അമ്മ, ആ ചവിട്ടി കുഴപ്പമൊന്നുമില്ല. ഞാൻ എപ്പോഴേലും നടക്കണല്ലേ, ഇതുവരെ തെന്നിയിട്ടില്ല, ഒന്ന് നീങ്ങിയിട്ട് പോലും ഇല്ല, കുഴപ്പമൊന്നുമില്ല.
എൻ്റെ കൊച്ചെ ഇത്രയും നാളും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇനി കുഴപ്പം വന്നുകൂടാന്നില്ലല്ലോ. ഏ നിനക്കിങ്ങനെ ഒരു ബോധം വേണ്ടേ? ബാക്കിയുള്ളവർക്ക് ഒരു ചിന്തയില്ല, നീ ഗർഭിണിയാണ്, നീ നിന്നെ നീ വീഴാണ്ടും അത്രയും കെയറിങ് തരണം എന്ന് ബാക്കിയുള്ളവർക്കോ ബോധമില്ല. നിനക്കെങ്കിലും ഒരു ബോധം വേണ്ടേ? ചവിട്ടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടൂടെ? നല്ല നല്ല ഉറപ്പുള്ള ചവിട്ടി എടുത്തു വിട്ടൂടെ? ഇത്ര നാൾ വീണില്ലെന്ന് വെച്ചിട്ട് നാളെ വീണാലോ? ഹോ, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണമെന്ന് വെച്ച് ഇവിടെ വന്ന് ഞാൻ ചെയ്യേണ്ട ഒരു അവസ്ഥ. വേറൊരു ചവിട്ടി എടുത്തിടാം.
അമ്മ വെറുതെ തമാശക്ക് എന്തൊക്കെയോ കാണിക്കുക. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെട്ടാ.
ഹോ, ഒന്നര മാസോടെ കഴിഞ്ഞ ഏഴാം മാസത്തെ ചടങ്ങായി. നിന്നെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോകേണ്ട ചടങ്ങായി. എത്ര പെട്ടെന്നല്ലേ ഏഴ് മാസം അങ്ങ് പോയത്. ഇതാന്ന് പറഞ്ഞങ്ങ് പോയി. എനിക്ക് ഇപ്പോഴും ഇന്നലെ എങ്ങാണ്ട് നീ വിളിച്ചു പറഞ്ഞ കൂട്ട് തോന്നുക, അമ്മേ ഞാൻ ഗർഭിണിയാന്ന്. അപ്പനെ എനിക്ക് തോന്നുന്നു. അയ്യോ അയ്യ. ഓ, അച്ഛനാണെ അവിടെ നിന്നെ കാത്തിരിക്കുക കേട്ടോ. അച്ഛനിവിടെ വന്ന് നിൽക്കണമെന്നൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വന്നേ. അച്ഛനാണെങ്കിൽ നിന്നെ എത്രയോ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോയാൽ അത്രയും സന്തോഷം. നീ ഒന്നര മാസം കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ഏഴാം മാസത്തെ ചടങ്ങ് കൂട്ടിക്കൊണ്ട് പോക്ക് കൂടെ കഴിഞ്ഞ നീ പിന്നെ അവിടെ ഉണ്ടല്ലോ. ഓ, അതങ്ങ് ഓർത്തിട്ട് എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. പിന്നെ കുഞ്ഞുണ്ടായ ഒരു ഏഴ് മാസമൊക്കെ ആയിട്ട് തിരിച്ചു വന്നാൽ മതി കേട്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഏഴാം മാസം വരെ അവിടെ നിർത്തുമെന്ന് എനിക്ക് തോന്നണില്ല അമ്മ. അമ്പത്താറിന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഇങ്ങനൊരു ചർച്ച ഉണ്ടായിരുന്നു ചേട്ടനും ഇവിടുത്തെ അമ്മയ്ക്കേ.
ആഹാ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. അമ്പത്താറെന്ന് പറയുമ്പോൾ രണ്ട് മാസം പോലും ആവത്തില്ല കുഞ്ഞിന്. ആ കുഞ്ഞൊന്ന് വളർന്നു വരണം, ഞങ്ങൾക്ക് കാണണ്ടേ? അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ തന്നെയല്ലേ കുഞ്ഞ് വളരുന്നേ. പിന്നെ വല്ല ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അവിടെ വന്ന് നിൽക്കും, അത്രയല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് ആ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കണ്ടേ? നീ എന്നെ പറയുന്നേ? അതൊന്നും പറ്റത്തില്ല. ഒരു ഒരു ഏഴാം മാസത്തേന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. പിന്നെ നീ എന്നാത്തിനാടി ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരണേ? ആ കുഞ്ഞിനെ നീ ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് നോക്കേണ്ടി വരും. ഇവിടെ ആരും നിന്നെ നോക്കാനൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പൊ കാണുന്ന സ്നേഹമൊന്നും ഒന്നും ഒട്ടും ഉണ്ടാവത്തില്ല. കുഞ്ഞിനെ നോക്കാന്ന് വേണേ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം പറയും, എന്നിട്ട് പിന്നെ നോക്കുവോ? എവിടെ നോക്കണ്? ഓ, അവിടെ ആവുമ്പോ ഞാൻ നോക്കാറുണ്ടാവും. കുഞ്ഞൊന്ന് വളർന്ന് വന്ന് അതിനെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്താനും അതിനെ തന്നെ അവിടെ ഇരുന്ന് അത് കളിക്കുന്ന ഒരു പാവം ഇങ്ങോട്ട് വന്നാ പോരെടി. എന്നാത്തിനാടി ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരുന്നേ?
ശരിയാണ്, പക്ഷെ അത്രയും ദിവസമൊന്നും നിർത്തുമെന്ന് തോന്നണില്ല. വെറുതെ ഒത്തിരി ആഗ്രഹിക്കണ്ട അമ്മ, പിന്നെ അന്ന് നിൽക്കാൻ പറ്റാണ്ടാവുമ്പോ വിഷമാവും.
നമ്മുടെ നാട്ടിലെ രീതി വെച്ച് ഏഴാം മാസത്തിലാണ് അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം കെട്ടിയവൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ളൂ. ആ ഒരു രീതി തന്നെ ഇതിനും മതി, അത്ര തന്നെ. ആഹാ, നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ പല രീതിയും കാണും. അതെന്തായാലും ഇവിടെ പറ്റത്തില്ല. ഏഴാം മാസം വരെ കൊച്ചിനെ കാണാതിരിക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് എന്തായാലും പറ്റത്തില്ല. എനിക്ക് കുഞ്ഞിനെ കാണണം. ഒരു അമ്പത്താറിന് ചെറിയൊരു ചടങ്ങും വെച്ച് കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വെച്ചിട്ടാ ഞാനും അവനും ഇരിക്കണത്, അല്ലേ മോളെ? ആഹാ, അതങ്ങ് മരുമോന്റെ അമ്മ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ? ഏ, അതങ്ങ് ശരിയല്ലല്ലേ, എല്ലാവരും കൂടെ കൂടി തീരുമാനിക്കുന്ന കാര്യമല്ലേ. ഞങ്ങളുടെ ഒരു ഇത് വെച്ച് ഏഴാം മാസത്തെ ഞങ്ങൾ കൊച്ചിനെ വിടുന്നുള്ളൂ. ആ, അതിപ്പോ ഞങ്ങളുടെ കൊച്ചല്ലേ, ഞങ്ങൾക്ക് തീരുമാനിക്കാൻ അവകാശമുണ്ട്. അവകാശത്തിന് ആരും ഒന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ. ഞാൻ
മതി മതി, നിങ്ങൾ എന്തിനാ ഇതിന് ആവശ്യമില്ലാത്ത കാര്യം ഇപ്പൊ തന്നെ തർക്കിക്കണേ? അതിനൊക്കെ ഇഷ്ടംപോലെ സമയം കിടക്കുന്നു. നമുക്ക് അപ്പൊ തീരുമാനിക്കാം, എല്ലാരും കൂടെ ആലോചിച്ചിട്ട്.
ആ കൊച്ചു പറഞ്ഞത് ശരിയാ, ഇനി സമയം കിടക്കുമല്ലേ, അപ്പൊ ആലോചിക്കാം. എന്തായാലും ഏഴാം മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വിടത്തുള്ളൂ.
എന്റെ ദൈവമേ, മര്യാദയ്ക്ക് ഒരു തുണി എടുത്തു വെക്കാൻ പോലും ഈ പെണ്ണിന് അറിയത്തില്ല. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് മര്യാദയ്ക്ക് മടക്കി വെക്കാൻ അറിയത്തില്ല. എന്റെ അമ്മ, അമ്മയ്ക്ക് ഇത് എന്നാത്തിന്റെ കേടാ? അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കണത്? രണ്ടു ദിവസം എന്റെ കൂടെ നിൽക്കാൻ വന്നിട്ട് അമ്മ എന്തൊക്കെയാ ഇപ്പൊ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ?
അതിന് ഞാൻ എന്നാ പറഞ്ഞെന്ന് വെച്ചിട്ടാ? ഞാൻ അതിന് മോശമായിട്ടൊരു കാര്യവും പറഞ്ഞില്ലല്ലോ.
ഓ, അമ്മ എന്നെ ഒന്നും ചെയ്തില്ലല്ലോ. വന്നപ്പോ തൊട്ട് എന്തിനാ അവരവരെയൊക്കെ ചൊറിഞ്ഞോണ്ട് നടക്കുന്ന എന്തിനാ അമ്മേ? അമ്മ രണ്ടു ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് പോകും, ഞാനാ ഈ വീട്ടിൽ ജീവിക്കേണ്ടത്. വെറുതെ എന്നെ എന്റെ എന്റെ ജീവിതം ഇല്ലാണ്ടാക്കല്ലേ അമ്മ. ഇവിടെ ആകെ ഒരു പ്രശ്നവും ഇല്ല, ഇല്ലാത്ത പ്രശ്നം എന്തിനാ ഉണ്ടാക്കാൻ നിൽക്കണേ? എനിക്കിത് കേൾക്കണോടി, രണ്ടു ദിവസം നിന്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നിട്ട് എനിക്കിത് കേൾക്കണോടി? നിന്റെ വായിൽ ഈ വഴക്ക് കേൾക്കേണ്ട അവസ്ഥ എനിക്ക് വന്നില്ല. എന്റെ മോളെ കാണാൻ കൊതിയായിട്ട് ഗർഭിണിയായിട്ടിരിക്കുവല്ലേ, ആ കൊച്ചിനെ ഒന്ന് വേടാന്നും പറഞ്ഞ് ഞാൻ അവിടുത്തെ പണിയെല്ലാം തീർത്ത് വൈകുന്നേരം ബസ്സിൽ സാധനം പെറുക്കി കേട്ട് ഇങ്ങോട്ട് വന്ന് നിന്റെ ഈ വഴക്ക് കേൾക്കാൻ വേണ്ടിയാണോ? പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കണോ? എന്റെ കൊച്ചിനെ നന്നായി ജീവിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഞാൻ എന്ത് പറഞ്ഞാലും കുഴപ്പം, എന്റെ കെട്ടിയവന്റെ വീട്ടുകാർ നിന്നെ തല്ലിക്കൊല്ലാനും നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. എനിക്ക് സങ്കടമുണ്ട്, സത്യമായിട്ട് സങ്കടമുണ്ട്. ഇങ്ങനെ എങ്ങനെ ചീത്തയാക്കേണ്ടി വരും ഞാൻ വിചാരിച്ചില്ല. ആര് കേട്ടാലും വേണ്ടില്ല, കേട്ടില്ലേലും വേണ്ടില്ല. സ്വന്തം മകളെ അമ്മയായിരുന്നു ചീത്ത പറഞ്ഞോണ്ടിരിക്കുക. നിന്ന് നിന്റെ കെട്ടിയവന്റെ വീടാ, നിന്റെ വീട്ടിൽ ഞാൻ വരുമ്പോ എന്നെ നന്നായി നോക്കേണ്ടത് ആരാ? നീയാ. പക്ഷെ നീ ഏത് നേരം എന്നെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക. എപ്പോഴും അമ്മായിമ്മ, അത് അച്ഛൻ, കെട്ടിയവൻ എല്ലാവരും നല്ലതാ, ഞാൻ മാത്രം കുറ്റക്കാരിയല്ലേ? ഒരു കാര്യത്തിനുമില്ല. ഞാൻ രണ്ടു ദിവസം നിൽക്കാൻ വന്ന ഞാൻ ഇനിയില്ല. നാളെ രാവിലെ അഞ്ചു മണിക്ക് ഞാൻ പോവാ. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഞാനില്ല, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ആരുടെയും കുടുംബത്തെ നശിപ്പിക്കാനോ ആരുടെയും കുടുംബത്തിൽ വഴക്കുണ്ടാക്കാനോ ഞാനില്ല. ഞാൻ പോവാ. ഞാൻ നാളെ രാവിലെ അഞ്ചു മണിക്ക് പോകും. അയ്യോ അമ്മ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാൻ മിണ്ടി പോരുത്. നീ നീ എന്നേക്ക് എന്നെ പറഞ്ഞ് നിന്റെ കെട്ടിയവന്റെ വീട്ടുകാരെല്ലാം നല്ല ആൾക്കാരല്ലേ? ഞാൻ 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 കൊള്ളത്തില്ലടി. എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, എനിക്ക് പെരുമാറാൻ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. രാവിലെ ഞാൻ പോവും, അപ്പൊ നിനക്ക് മനസ്സിലായിക്കോളും. നിനക്കെന്റെ വേദന മനസ്സിലാവത്തില്ല. മനസ്സിലാവണമെങ്കിലേ ഏ ഒരമ്മയാവണം. അമ്മയാവുമല്ലോ, ഏ രണ്ട് മാസം മാസം കഴിയുമ്പോ അമ്മയാവും. ആ കുഞ്ഞ് നിന്നോട് ചെയ്യുമ്പോൾ നിനക്കിതൊക്കെ മനസ്സിലാവുള്ളൂ. അമ്മ, ഞാൻ അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ ഞാൻ ഉറങ്ങാ. അമ്മ, നമ്മ രണ്ടു ദിവസം നിക്കാൻ വന്നതല്ലേ അമ്മ, നാളെ പോണ്ടമ്മ, പ്ലീസ് അമ്മ, സോറി. നീ മിണ്ടിപ്പോരുത്, ഒരു വാക്ക് എന്നോട് പറഞ്ഞോണ്ട് വരണത്. നീ ഏ എനിക്ക് ഇതിനോടൊന്നും സംസാരിക്കാനൊരു ഒന്നുമില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, സ്വന്തം തള്ളമാരെ ഇങ്ങനെ വേദനിപ്പിക്കരുത്.